ഹായ് ആൾ, എല്ലാവരെയും ഞാൻ എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ വളരെയേറെ കഴിച്ചിട്ടുള്ള എന്നാൽ അതിൻ്റെ പുതുമയുള്ള ഒരു രൂപവുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അതാണ് വടദോശ. നിങ്ങൾ അടദോശ കഴിച്ചിട്ടുണ്ടാകും, പക്ഷേ വടദോശ നിങ്ങൾ കഴിച്ചിട്ടുണ്ടാകുമെന്ന് തോന്നുന്നില്ല. ഇത് വടയുടെ അതേ രുചിയും മണവും ഒക്കെ തന്നെയാണ്, യാതൊരു മാറ്റവുമില്ല. ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ വീഡിയോയിലേക്ക്. ഞാനിവിടെ ഒരു കപ്പോളം ഉഴുന്നെടുത്തിട്ടുണ്ട്. അത് കഴുകി വൃത്തിയാക്കി ഏകദേശം മൂന്ന് മണിക്കൂർ കുതിർത്തതാണ്. ഇനി അതിനെ ഒരു മിക്സർ ജാറിലേക്ക് മാറ്റിയിട്ട് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഞാനിവിടെ ഐസ് വെള്ളമാണ് ഉപയോഗിച്ചത്. കാരണം ഉഴുന്ന് മിക്സിയിൽ അരയ്ക്കുമ്പോൾ ചൂട് കൊണ്ട് വെന്ത് പോകാൻ സാധ്യതയുണ്ട്. അത് കുറയ്ക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഐസ് വാട്ടർ അല്ലെങ്കിൽ ഐസ് ക്യൂബൊക്കെ ഇതിനുപയോഗിക്കുന്നത്. ഇനി ഈ ഉഴുന്ന് അരച്ചെടുക്കാം. മാവ് നന്നായിട്ട് അരച്ച് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിനെ ഒരു ബൗളിലേക്ക് മാറ്റാം. മിക്സർ ജാറിൽ ഏകദേശം രണ്ട് മൂന്ന് സ്പൂണോളം ഉഴുന്നുമാവ് ഉണ്ടായിരിക്കണം. അതിലേക്ക് കാൽ കപ്പ് റവയും കൂടെ ചേർത്ത് ആവശ്യത്തിന് വെള്ളമൊഴിച്ച് ഒന്ന് ചെറുതായിട്ടൊന്ന് അടിച്ചെടുക്കണം. അങ്ങനെ അരച്ചെടുത്ത റവ മാവ് നേരത്തെ അരച്ച് വെച്ച ഉഴുന്നുമാവിനോടൊപ്പം ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. അതിനുശേഷം ഒരു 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 മണിക്കൂറോ ഒന്നര മണിക്കൂറോ ഇതൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കുക. നമ്മൾ ദോശമാവ് ഉണ്ടാക്കുന്ന പോലെ ഫെർമെൻറ്റൈസേഷൻ ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. അങ്ങനെ ചെയ്താലും കുഴപ്പമില്ല. പക്ഷേ എനിക്ക് ഈ രീതിയിൽ ഉണ്ടാക്കിയപ്പോഴാണ് ആ ഉഴുന്നുവടയുടെ രുചി കിട്ടിയത്. ഞാനധികം മാവ് പുളിപ്പിക്കാനൊന്നും പോയില്ല. ഇനി ഇതിലേക്ക് രുചിക്കനുസരിച്ച് ഉപ്പ് ചേർക്കുക. അതോടൊപ്പം ഒരു രണ്ടോ മൂന്നോ പച്ചമുളക് അരിഞ്ഞതും അതുപോലെ തന്നെ ഒരു ഉള്ളി ചോപ്പ് ചെയ്തതും ഒരു കഷ്ണം ഇഞ്ചി ചോപ്പ് ചെയ്തതും പിന്നെ കുറച്ച് കറിവേപ്പില ചെറുതായിട്ട് കീറി മുറിച്ചതും ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്യുക. അതോടൊപ്പം കാൽ സ്പൂൺ ചതച്ച കുരുമുളക് പൊടിയും ഒരു നുള്ള് മഞ്ഞൾപ്പൊടിയും, ഒഴിവാക്കണമെങ്കിൽ മഞ്ഞൾപ്പൊടി ഒഴിവാക്കാം. കൂടെ കാൽ സ്പൂൺ കായപ്പൊടിയും ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്യുക. അങ്ങനെ ദോശവട ബാറ്റർ റെഡിയായി. ഇനി ഒരു ദോശത്തവ എടുത്ത് ചൂടാക്കുക. അതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ച് സ്പ്രെഡ് ചെയ്യുക. അതിൽ രണ്ട് ചെറിയ തവി കുട്ടി ദോശ ഇടും പോലെ കോരി ഒഴിക്കുക. വലിയ ദോശയേക്കാളും കുട്ടി ദോശയാണിതിന് രുചിയും ഷേപ്പും ഒക്കെ നൽകുന്നത്. പിന്നെ അതിൽ വടക്ക് ഇടും പോലെ ഹോളുണ്ടാക്കുക. ഹോള് ആവശ്യമെങ്കിൽ ഇട്ടാൽ മതി. ഞാനിവിടെ ഉഴുന്ന് വടദോശയുടെ അല്ലെങ്കിൽ ഉഴുന്നിൻ്റെ ആ രൂപം കിട്ടുന്നതിന് വേണ്ടിയിട്ട് ഹോളൊക്കെ ഇട്ടു.
ഒരു വശം മൊരിഞ്ഞു. ഇനി ഒന്ന് മറിച്ച് കൊടുക്കാം. ഇതിൻ്റെ ഒരു സൈഡ് നന്നായിട്ട് കളറൊക്കെ വന്നിട്ടുണ്ട്. ഉഴുന്നുവടയുടെ കളറൊക്കെ ഉണ്ട് ദോശയ്ക്ക്. അത് നല്ല ടേസ്റ്റാണ് കഴിക്കുമ്പോൾ. ആ ഇപ്പോൾ തന്നെ ആ ഉഴുന്നുവടയുടെ മണമൊക്കെ വരുന്നുണ്ടത് ദോശ മൂത്ത് വന്നപ്പോഴത്തേക്കും. രണ്ട് വശവും നന്നായിട്ട് മൊരിഞ്ഞു വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിനെ മാറ്റി ബാക്കി മാവൊക്കെ ഇതുപോലെ ദോശ ചുട്ടെടുക്കാം. ഇതൊരു നാല് മണി പലഹാരമോ അല്ലെങ്കിൽ ബ്രേക്ക്ഫാസ്റ്റോ ആയിട്ട് കഴിക്കാം. ഇത് ചൂടോടെ വേണം കഴിക്കാൻ, എന്നാലേ ആ രുചി ഉണ്ടാവുള്ളൂ. തണുത്ത് പോകുന്നതിനേക്കാളും ഉഴുന്നുവടയുടെ ടേസ്റ്റും ആ മണവും ചൂടോടെ കഴിക്കുമ്പോഴാണ് കിട്ടുന്നത്. ഈ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടവർ ലൈക്കും കമൻറ്റും പിന്നെ ഷെയർ ചെയ്യാനും മടിക്കരുതേ. അതുപോലെ തന്നെ പുതിയ വ്യൂവേഴ്സ് സബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുതേ. എനിക്ക് ചില വീഡിയോകൾക്കൊക്കെ വ്യൂസ് കൂടുതലാണെങ്കിലും ലൈക്ക് വളരെ കുറവായിട്ടാണ് കാണുന്നത്. സാധാരണ ദോശയൊക്കെ ഉണ്ടാക്കുമ്പോൾ നമ്മൾ ഓയിൽ കുറച്ച് ഉപയോഗിക്കാൻ നോക്കും. പക്ഷേ ഇത് ഇതിന് കുറച്ചൊരു കൂടുതൽ ഓയിൽ ഉപയോഗിക്കേണ്ടി വരും. കാരണം ഒന്ന് മൊരിച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ്. എന്നാലേ അതിൻ്റെ ടേസ്റ്റും മണമൊക്കെ കിട്ടുകയുള്ളൂ. ഇവിടെ ദോശയെല്ലാം റെഡിയായിട്ടുണ്ട്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് കരുതുന്നു. അപ്പോൾ നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ടുണ്ടായിരിക്കണം. പുതിയ വീഡിയോ വരുന്നവരെ എല്ലാവരോടും ബൈ.